Sobha Surendran, Attingal സ്ഥാനാർത്ഥി, B J P സ്ഥാനാർത്ഥി Sobha Surendran മാധ്യമങ്ങളെ കാണുകയാണ് ഇപ്പോൾ തത്സമയത്തിൽ.
തീർച്ചയായിട്ടും ആറ്റിങ്ങലിൽ കളം പിടിക്കാൻ അഖിലേന്ത്യാ നേതൃത്വം നിയോഗിച്ചു എന്നറിഞ്ഞതിൽ വളരെയേറെ സന്തോഷം.
Attingal എത്രമാത്രം അനുകൂല സാഹചര്യമുണ്ട് നിലവിൽ ബി ജെ പിക്ക്?
തീർച്ചയായിട്ടും ആറ്റിങ്ങലിനെ സംബന്ധിച്ച് അതിശക്തമായിട്ടുള്ള ഒരു ത്രികോണ മത്സരം ആറ്റിങ്ങലിൽ ഉണ്ടാകും. കഴിഞ്ഞ നിരവധി വർഷങ്ങളായി ആറ്റിങ്ങലിൽ വിവിധ പ്രദേശങ്ങളായിട്ടുള്ള വക്കം, ചിറയൻകീഴ്, വർക്കല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വളരെ വലിയ മഴക്കാലത്ത് പോലും കുടിവെള്ളം കിട്ടാത്ത പാവപ്പെട്ട സാധാരണക്കാർ ജീവിക്കുന്ന ഒരു പ്രദേശം. കയർ മേഖലയിൽ ഒരു കാലഘട്ടത്തിൽ ആലപ്പുഴയിലേക്ക് ഏറ്റവും കൂടുതൽ കയർ തൊഴിലാളികളുടെ അധ്വാനത്തെ എത്തിച്ചിരുന്ന ഒരു പ്രദേശം, ആ കയർ മേഖല സ്തംഭനാവസ്ഥയിൽ. കശുവണ്ടി തൊഴിലാളികൾ പതിനായിരത്തോളം വരുന്ന ആളുകൾ അവരുടെ ജീവിതമാർഗം വഴിമുട്ടിയിട്ടുള്ള ഒരു പാർലമെന്റ് മണ്ഡലം. സാധാരണക്കാരുടെ വേദനയും ദുരിതവും ഏറ്റുവാങ്ങിക്കൊണ്ട് വികസനമെത്താത്ത ഒരു പാർലമെന്റ് മണ്ഡലം അവിടെ ആറ്റിങ്ങലിൽ ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും എല്ലാവരും പലവട്ടം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വസ്തുതയാണ്. അവിടെ സദ്ഭരണത്തിലൂടെ കേന്ദ്ര ഗവൺമെന്റിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നിരവധി പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്ന അത്തരമൊരു സാഹചര്യത്തിലുള്ള ഒരു തിരഞ്ഞെടുപ്പായിരിക്കും Attingal പാർലമെന്റ് മണ്ഡലത്തിൽ നടക്കാൻ പോകുന്നത്.
താങ്കൾ കുറേ കാലമായിട്ട് പ്രവർത്തന മേഖല പാലക്കാടാണ്. ഈ സീറ്റ് ചർച്ച തുടങ്ങുമ്പോൾ തന്നെ പാലക്കാടായിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ള വാർത്തകളും അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആറ്റിങ്ങലിലേക്കാണ്. അപ്പോൾ ആ ഒരു കാര്യത്തെ എങ്ങനെ കാണുന്നു? പാലക്കാട് പ്രതീക്ഷിച്ചിരുന്നോ?
അല്ല, അതിനകത്ത് എന്നെ സംബന്ധിച്ച് ഞാൻ കഴിഞ്ഞ കാല കേരള രാഷ്ട്രീയത്തിൽ രണ്ട് ബൈ ഇലക്ഷനുകൾ, നിർണായകമായിട്ടുള്ള ബൈ ഇലക്ഷനുകൾ നടന്ന സമയത്ത് പാർട്ടി എന്നെയായിരുന്നു സെലക്ട് ചെയ്തത്. വടക്കാഞ്ചേരിയിലെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം കിട്ടി. അതുപോലെ തന്നെ എറണാകുളത്തെ ബൈ ഇലക്ഷനിൽ മത്സരിക്കാൻ അവസരം കിട്ടി. ഞാൻ എറണാകുളം ജില്ലയ്ക്കകത്ത് മത്സരിച്ചിട്ടുണ്ട്, തൃശ്ശൂർ ജില്ലയ്ക്കകത്ത് മത്സരിച്ചിട്ടുണ്ട്, മലപ്പുറം ജില്ലയിൽ എൻ്റെ സ്വന്തം, അതായത് എൻ്റെ ഭർത്തൃഗൃഹമായിട്ടുള്ള ആ വീടിരിക്കുന്ന പൊന്നാനി നിയോജക മണ്ഡലത്തിൽ എനിക്ക് മത്സരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പാൽ പാലക്കാടിലും പാർലമെന്റ് ഇലക്ഷനിലും കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിലും മത്സരിക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടു. എനിക്ക് ഉറപ്പുണ്ട്, ഏത് മണ്ഡലത്തിലും ഞാൻ ചെല്ലുന്ന സമയത്ത് എൻ്റെ പാർട്ടിയുടെ പ്രവർത്തക പ്രവർത്തകരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവിടെ എത്ര വോട്ടായിരുന്നോ ഉണ്ടായിരുന്നത് അത് ഇരട്ടിയിലധികം തന്ന് എന്നെ സ്നേഹിച്ച ജനതയാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ളത്. എന്നെ സംബന്ധിച്ച് പാലക്കാടാണെങ്കിലും ആറ്റിങ്ങലാണെങ്കിലും തൃശ്ശൂരാണെങ്കിലും എറണാകുളമാണെങ്കിലും എല്ലാം ഒരുപോലെയാണ്. കാരണം ഞാൻ ഏതെങ്കിലും ഒരു ജില്ലയ്ക്കകത്ത് ചുമതല നോക്കുന്ന ഒരു ലീഡറല്ല, ഒരു പ്രവർത്തകയല്ല, മറിച്ച് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരാളാണ്. അതിലുപരിയായിട്ട് ആരാധനായിട്ടുള്ള മോദിജിയോടൊപ്പം നാഷണൽ എക്സിക്യൂട്ടീവ്
റൈറ്റ്, ആറ്റിങ്ങലിൽ ബി ജെ പി സ്ഥാനാർത്ഥി ആകുന്ന Sobha Surendran മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു. ശക്തമായ ത്രികോണ മത്സരമായിരിക്കും Attingal ഉണ്ടാകുക എന്നാണ് Sobha Surendran പറഞ്ഞത്.